ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ബിജെപി സ്ഥാനാർത്ഥികൾ പെരിന്തൽമണ്ണ വ്യവസായ വകുപ്പിലെ റിട്ടേണിംഗ് ഓഫീസർക്ക് മുൻപാകെ പത്രിക സമർപ്പിച്ചു. എല്ലാ വാർഡുകളിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം നേതാക്കൾ പ്രകടിപ്പിച്ചു. പഞ്ചായത്തിലെ ആകെ ഒൻപത് വാർഡുകളിലാണ് ബിജെപി മത്സര രംഗത്തുള്ളതെന്ന് സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണത്തിന് നേതൃത്വം നൽകിയ നേതാക്കൾ അറിയിച്ചു. എല്ലാ വാർഡുകളിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം നേതാക്കൾ പ്രകടിപ്പിച്ചു.
ഒമ്പതോളം വാർഡുകളിലാണ് ബിജെപി ഇപ്രാവശ്യം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ഡിവിഷനിലേക്കും ആലിപ്പറമ്പ് പഞ്ചായത്തിൽ നിന്നാണ് സ്ഥാനാർത്ഥിയെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ശക്തമായ മത്സരം ആലിപ്പറമ്പ് പഞ്ചായത്തിൽ ബിജെപി ഇപ്രാവശ്യം കാഴ്ചവെക്കും. ചില വാർഡുകളിൽ നിർണായക ശക്തിയാവും ബിജെപി. പ്രത്യേകിച്ച് 12-ാം വാർഡ്, അതുപോലെ തന്നെ വാഴയങ്കട, അതുപോലെ മണലായ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നല്ല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്നത്.
സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ പത്രികാ സമർപ്പണം വിജയകരമായി പൂർത്തിയായതായും ബിജെപി നേതൃത്വം അറിയിച്ചു. CCN Perinthalmanna.